ഇഞ്ചിയാനി പള്ളിമുറിയിൽ ജാതി മതഭേദമന്യേ ഒന്നിച്ചു ചേർന്നിരിക്കുന്ന ഒരുപറ്റം യുവാക്കളുടെ വിവിധ പ്രവർത്തനങ്ങളാണ് നാടിന് അഭിമാനമായി മാറിയിരിക്കുന്നത്. 2 വർഷം മുൻപ് 10ാം ക്ലാസ് വിദ്യാർത്ഥികളായവർ പഠനത്തിനായി ഒന്നിച്ചു ചേർന്നതാണ് കൂട്ടായ്മയുടെ തുടക്കം. ഒന്നിച്ച് പഠിച്ച് ഫുൾ A+ നേടിയതോടെ കൂട്ടായ്മ ശക്തമായി. തുടർന്നുള്ള വർഷങ്ങളിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ ഈ കൂട്ടായ്മയുടെ ഭാഗമായി. ഇപ്പോൾ 25ഓളം കുട്ടികൾ ഇവിടെ ഒരുമിച്ച് കൂടുന്നു. ഇവരുടെ കൂട്ടായ്മയിൽ വട്ടക്കാവ് സെന്റ് സേവിയേഴ്സ് LP സ്കൂളിന് പുതിയൊരു മുഖച്ഛായ തന്നെ വന്നിരിക്കുകയാണ്. ഇന്നും പഴമയുടെ തനിമ നിലനിൽക്കുന്ന സ്കൂൾ കാലപ്പഴക്കത്തിന്റെ മാറ്റങ്ങൾ കൊണ്ട് കെട്ടിടങ്ങൾക്ക് മങ്ങലേറ്റിരുന്നു. പഴമയുടെ തനിമ നിലനിർത്തി സ്കൂൾ കെട്ടിടത്തിന് പുതിയൊരു മുഖച്ഛായ നൽകിയിരിക്കുകയാണ് ഈ വിദ്യാർത്ഥി കൂട്ടായ്മ. കട്ടകൾ ചുമന്നെത്തിക്കുന്നതിനും കെട്ടിടം പെയിന്റ് അടിച്ച് മോടിയാക്കുന്നതിനും പിന്നിൽ യുവാക്കളുടെ കരങ്ങളായിരുന്നു. ക്ലാസ് മുറികളുടെ ചുവരുകൾ യുവാക്കളുടെ കൈവിരുതിൽ വിരിഞ്ഞ ചിത്രങ്ങളും അറിവിന്റെ അക്ഷരങ്ങളും കൊണ്ട് മനോഹരമാക്കിയിരിക്കുകയാണ്. ക്ലാസ് മുറികളിലെ ഭിത്തികളിൽ പാഠഭാഗവുമായി ബന്ധപ്പെട്ട കേരളം, ഇന്ത്യ ഭൂപടങ്ങൾ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, ദേശീയ ചിഹ്നങ്ങൾ, ഇന്ത്യൻ ഉപഗ്രഹങ്ങൾ, സൗരയൂഥം, ഹിമാലയ പർവ്വതം, മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി അക്ഷരങ്ങൾ, ഗുണന പട്ടികകൾ, വനങ്ങൾ, വിവിധ രാജ്യങ്ങളിലെ പതാകകൾ ഇവ വരച്ച് സ്കൂൾ മനോഹരമാക്കിയിരിക്കുകയാണ്. സ്കൂൾ കെട്ടിടത്തിന്റെ കല്ല് ഭിത്തികളിലെ ഓരോ കല്ലുകളിലും അക്ഷരങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത് സ്കൂളിന്റെ പഴമയുടെ തനിമ വിളിച്ചോതുന്നു. അവധി ദിവസങ്ങളിലും വൈകുന്നേരങ്ങളിലുമാണ് സ്കൂൾ നവീകരണ പ്രവർത്തനങ്ങൾക്കായി സമയം കണ്ടെത്തിയത്.
ഞങ്ങൾ കൂട്ടുകാരെല്ലാം വീട്ടിൽ ചുമ്മാ ഇരിക്കുമായിരുന്നു. പിന്നെ പെട്ടെന്നും സ്കൂളിൻ്റെ അവസ്ഥയെല്ലാം ഭയങ്കര മോശമായിരുന്നു. പിന്നെ ഞങ്ങളെ അച്ഛനെല്ലാവരും കൂടെ വിളിച്ച് ഇങ്ങനൊരു മീറ്റിംഗ് വെച്ചു. പിന്നെ ഇങ്ങനൊരു പണി ചെയ്യാം എന്നും പറഞ്ഞ് ഞങ്ങൾ വളരെ ലോ ആയിട്ട് ചെയ്തു തുടങ്ങിയതാണ്. ഇങ്ങനെ എത്തുമെന്നൊന്നും പ്രതീക്ഷിച്ചില്ല. ആദ്യം വൃത്തിയാക്കി പെയിൻ്റ് അടിച്ചു, അങ്ങനെ കുറേ പണികൾ ചെയ്തു. അറിയത്തില്ലാത്ത പണിയാണ് കൂടുതലും ചെയ്തത്. അത് നന്നായിട്ട് ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റി.
Sivasankar, Arjun, Sharon, Helen, Joel, Alex, Danny എന്നിവരുടെ നേതൃത്വത്തിലാണ് സേവന പ്രവർത്തനങ്ങൾ നടന്നത്.
എനിക്ക് വരയ്ക്കാനുള്ള ഐഡിയ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അച്ഛനടുത്ത ഇടവകയിലെ ഈ സ്കൂളിൽ ഞങ്ങളോട് പടം വരയ്ക്കാൻ പറയുകയും അച്ഛൻ ഓരോ പടങ്ങൾ കാണിച്ചു തരികയും ഞങ്ങളാ അവസരം മുതലാക്കി ഞങ്ങളുടെ കഴിവുകൾ തെളിയിക്കുകയും ചെയ്തു.
ഞാനിവിടെ ഈ സ്കൂളിൻ്റെ ഫസ്റ്റ് തൊട്ടുള്ള പണിക്ക് കൂട്ടു നിന്ന ഒരാളാണ്. പെയിൻറ്റിങ് എനിക്ക് ഒത്തിരി അറിയത്തില്ല, എന്നാലും പെയിന്റ് അടിച്ച് പതിയെ പതിയെ പഠിച്ചു വന്നതാണ്. ഈ പണിക്ക് ഇത്ര ആയത് കൊണ്ട് ഒത്തിരി സന്തോഷമുണ്ട്.
ഇവരുടെ കൂട്ടായ്മയ്ക്കൊപ്പം രക്ഷിതാക്കളുമുണ്ട്. പൂഞ്ഞാർ നിയോജക മണ്ഡലം MLA advocate Sebastian Kulathunkal സ്കൂളിലെത്തി ഇവരെ അനുമോദിച്ചു.
ഈ സ്കൂൾ ഏറ്റവും മനോഹരമാക്കി ചിത്രരചനയാലും പെയിൻറ്റിങ്ങാലും സ്കൂള് ആകർഷകമാക്കിയിരിക്കുന്നു എന്നുള്ളത്. സാധാരണ ഒരു പെയിൻറ്റിങ് അല്ലെങ്കിൽ നവീകരണം എന്നതിനപ്പുറം അതെങ്ങനെ ഏറ്റവും പ്രതിഭാപരവും സർഗാത്മകവും വിദ്യാഭ്യാസത്തിനിണങ്ങുന്നതുമാക്കാം എന്നുള്ള വലിയൊരു കാഴ്ചപ്പാട് നിഴലിക്കുന്നതാണ് വട്ടക്കാവ് സെൻറ്റ് സേവിയേഴ്സ് LP സ്കൂളിൽ നടന്നിരിക്കുന്ന ഈ നവീകരണ പ്രവർത്തനങ്ങൾ. സാധാരണ സ്കൂള് വൈറ്റ് വാഷ് ചെയ്ത് പെയിൻറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കളറടിച്ച് പെയിൻറ്റ് ചെയ്യുകയോ എന്നതിനപ്പുറം ഇവിടെ എല്ലാത്തരം അറിവുകളും ചിത്രങ്ങളിലൂടെ സ്പീക്കിംഗ് പിക്ചേഴ്സ് എന്ന് വിശേഷിപ്പിക്കാവുന്ന വിധത്തിൽ നമ്മുടെ ദേശീയ നേതാക്കന്മാർ നമ്മുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൻ്റെ പ്രധാനപ്പെട്ട സന്ദർഭങ്ങൾ, അതുപോലെ തന്നെ വിവിധ രാജ്യങ്ങളുടെ പതാകകൾ, അതുപോലെ തന്നെ പ്രകൃതിയുമായി ബന്ധപ്പെട്ട ഒട്ടേറെ ദൃശ്യങ്ങൾ, ഹിമാലയ പർവ്വതം ഒക്കെ ഉൾപ്പെടെ ഭൂമിയുടെ ഏറ്റവും വലിയ പ്രത്യേകതകൾ, അതോടൊപ്പം ഗണിത പട്ടികയൊക്കെ ഉൾപ്പെടെ അടിസ്ഥാനപരമായ ഗണിതശാസ്ത്ര പഠനം, ഇങ്ങനെ എല്ലാ തരത്തിലും ഒരു LP school കുട്ടി ലോകത്തെക്കുറിച്ചും പഠനത്തെക്കുറിച്ചും വിവിധ വിജ്ഞാന ശാഖകളെക്കുറിച്ചും ഏതൊക്കെ ബാലപാഠങ്ങളാണോ മനസ്സിലാക്കേണ്ടത് ആ ബാലപാഠങ്ങളൊക്കെ ചിത്രങ്ങളിലൂടെ ഇവിടെ വരച്ചു കാട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ ആകർഷകമായ, ശ്രദ്ധേയമായ, എടുത്തു പറയേണ്ട, മറ്റുള്ളവർക്കും അനുകരിക്കാൻ കഴിയുന്നത്, എല്ലാ പ്രാഥമിക വിദ്യാലയങ്ങൾക്കും മാതൃകയാക്കാവുന്ന ഒരു പ്രവർത്തന ശൈലിയും സമീപനവുമാണ് ആദരണീയനായ മാനേജരെ കല്ലുംപറമ്പിൽ അച്ഛൻ്റെയും പിന്നെ ബഹുമാനപ്പെട്ട അധ്യാപകരുടെയും PTA-യുടെയും ഒക്കെ നേതൃത്വത്തിൽ ഇവിടെ നടപ്പിലാക്കിയിരിക്കുന്നത്. ഇതൊക്കെ ചെയ്തത് ഇവിടെ തൊട്ടടുത്തുള്ള ഈ പ്രദേശവാസികളായ 7ഓളം ചെറുപ്പക്കാരാണ്. അവരും +2ഉം ഡിഗ്രിയും ഒക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. ആ വിദ്യാർത്ഥികൾ ഒരു സേവനമെന്നുള്ള നിലയിലാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ മിടുമിടുക്കരായ വലിയ കാഴ്ചപ്പാടോടെ തങ്ങളുടെ പഠനത്തിനിടയിലുള്ള ഒഴിവു സമയത്ത് ഇങ്ങനെ സർഗാത്മകമായ, എന്നാൽ വിദ്യാഭ്യാസ രംഗത്ത് വലിയ ഉണർവ് കൊടുക്കുന്ന ഒരു സ്കൂളിൻ്റെ പ്രവർത്തനത്തെ ഏറ്റവും അധികം ഉദ്ദീപിപ്പിക്കുന്ന, പ്രചോദിപ്പിക്കുന്ന ഒരു പ്രവർത്തനം കാഴ്ചവെച്ച ആ പ്രിയപ്പെട്ട മിടുമിടുക്കരായ ആ 7 വിദ്യാർത്ഥികളെയും അഭിനന്ദിക്കുന്നു. ഇതിനുള്ള മാർഗനിർദ്ദേശവും കാഴ്ചപ്പാടും പകർന്നു നൽകി മേൽനോട്ടം വഹിച്ച ആദരണീയനായ കല്ലുംപറമ്പിലച്ഛൻ വേറിട്ട വഴികളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് വിദ്യാഭ്യാസ, സാംസ്കാരിക, മതസാഹോദര്യ മേഖലകളിലെല്ലാം തനത് വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ആ ജോസഫ് കല്ലുംപറമ്പിലച്ഛനെയും വളരെ വ്യക്തി അദ്ദേഹത്തിൻ്റെ ഒരു ആശയമാണിത്.
ഈ കൂട്ടായ്മയുടെ സഹകരണത്തോടെ അധ്യാപകരുടെ നേതൃത്വത്തിൽ സ്കൂൾ പരിസരത്ത് പച്ചക്കറിത്തോട്ടം തയ്യാറാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പഠനത്തോടൊപ്പം തന്നെ കരാട്ടെ, ചെണ്ട പരിശീലനവും ഇവർ നടത്തുന്നു. ചെണ്ടയുടെ പരിശീലനം പൂർത്തിയാക്കി അടുത്തയാഴ്ച അരങ്ങേറ്റം കുറിക്കും. പച്ചക്കറി കൃഷിയിലും ഇവർ മുൻപന്തിയിൽ തന്നെ. കൂടാതെ സമൂഹ മാധ്യമങ്ങളിൽ മുഴുകിയിരിക്കുന്ന യുവതലമുറയ്ക്ക് മുന്നിൽ സാഹോദര്യത്തിന്റെയും നന്മയുടെയും കൂട്ടായ്മയുടെയും വേറിട്ട വഴികൾ തുറന്നിട്ട് ഇഞ്ചിയാനിയുടെ ഈ നന്മക്കൂട്ടം ശ്രദ്ധേയമാകുന്നു.